കേരളം വളരെ സംഭവ ബഹുലമായിട്ടുള്ളൊരു കാലഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പം ഏത് പത്രം എടുത്താലും Sabarimala കൊള്ള, അതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ, അതിപ്പോൾ പോയി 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 മന്ത്രി തലത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പത്മകുമാർ എന്ന് പറഞ്ഞാൽ അവരൊരു മിനിസ്റ്ററുടെ പവറുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു പോക്ക് എന്തായാലും കുറെ ചിലപ്പോൾ വാസവൻ വരെ അല്ലെങ്കിൽ നമ്മുടെ മുൻപത്തെ കടകംപള്ളി ഒരിക്കലൊക്കെ എത്തുമ്പോൾ ഇടതുപക്ഷത്തിനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടല്ലോ. ഈ ഒരു അവസ്ഥ അവര് തരണം ചെയ്യോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പക്ഷെ എനിക്കിപ്പോൾ സാറിനോട് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാഹചര്യം UDFന് അനുകൂലമാവുമോ അതോ BJPക്ക് അനുകൂലമാവുമോ? അല്ലെങ്കിൽ നിലവിൽ ഈ ഒരു പ്രശ്നം കൊണ്ട് ഇടതുപക്ഷം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി അസ്ഥിവാരം അല്ലെങ്കിൽ അവരുടെ തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയുണ്ടോ? ഈ ഒരു ചോദ്യത്തിന്.
പറഞ്ഞല്ലോ, മൊത്തത്തിൽ എല്ലായിടത്തും ഇത് കാര്യം ചർച്ചയിലാണ്.
ഉവ്വ. അതെ,
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താ ഈ വിഷയത്തിൽ?
ഇതിൽ നമ്മൾ കാണുന്നത് മാധ്യമങ്ങളിൽ വരുന്ന പോലെ എല്ലാ ആളുകളും അത് പ്രകാരം തന്നെ അംഗീകരിക്കുക, ഇത് സ്വീകരിക്കണമെന്നില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ദേശാഭിമാനി തന്നെ ഒരു 70 ലക്ഷത്തോളം വീടുകളുണ്ടെന്ന്. അപ്പം അത് വായിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റ് മാധ്യമങ്ങളിൽ പറയുന്ന പോലെയാണ് എന്ന് അവർ വിശ്വസിക്കണമെന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ കാര്യമായിട്ട് ചേഞ്ചസ് വരണമെന്നില്ല. പിന്നെ UDFന് ഗുണമുണ്ടാവുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടർമാരുടെ ഉള്ളിലത്തെ മനസ്സിൽ യഥാർത്ഥ ശത്രു, കാരണം അവർ കാലാകാലങ്ങളിൽ കോൺഗ്രസ് അവരുടെ ശത്രുവാണ്. കേരളത്തിൽ CPMൻ്റെ അണികളുടെ ഇടയിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശത്രുവാണ്. കോൺഗ്രസ്സുകാരോടാണ് അവർക്ക് ഇഷ്ടമില്ലാത്തത്. അവരുടെ വോട്ട് ഒരിക്കലും UDFലേക്ക് പോവില്ല. കാരണം അവരുടെ വോട്ട് പോകണത് എങ്ങനെ പോവുകയാണെങ്കിലും കോൺഗ്രസ്സിൽ പോവാതെ അത് പോവുകയാണെങ്കിൽ അത് BJPയിലേക്ക് പോവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഭൂരിപക്ഷം വോട്ടാണ് LDFനുള്ളത്. അതുകൊണ്ട് LDFിലെ ഭൂരിപക്ഷ സമുദായത്തിലെ നമ്മൾ Sabarimala വിഷയം ഇതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു പറയുമ്പോൾ സ്ത്രീകളുടെ വോട്ടുണ്ട്. ഞാൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്തകൾ അവരൊരു പക്ഷേ ദേശാഭിമാനി വായിച്ചിട്ട് അത് പ്രകാരം വിശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ കൈരളി കണ്ടിട്ട് അത് പ്രകാരം വിശ്വസിക്കണമെന്നില്ല. അവരെല്ലാ വാർത്തകളും ഒരു പക്ഷേ കേൾക്കും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരു പക്ഷേ ചർച്ച വരാം. അപ്പോൾ സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ ഒരു പക്ഷേ ഒരു ചേഞ്ചസ് വന്നു. അവരുടെ വോട്ട് ഒരു പക്ഷേ എന്താ പറയുക, LDFന് കിട്ടിക്കൊണ്ടിരുന്ന സ്ത്രീകളുടെ വോട്ട് ചെയ്യുന്നൊരു ചെറിയ ശതമാനം ഒരു പക്ഷേ BJPയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു സാധ്യത വരുമ്പോൾ എന്താ പറയുക, LDF കാരണം വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൊക്കെയാണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ആ ജില്ലകളിലൊക്കെ ഭൂരിപക്ഷം സീറ്റിലും LDF ജയിച്ചിട്ടുള്ള സീറ്റുകളാണ്. ആ സീറ്റുകളിൽ ഒരു പക്ഷേ LDFൻ്റെ വോട്ട് കുറയുകയാണെങ്കിൽ, ആ വോട്ട് അതങ്ങനെ കുറയുകയാണെങ്കിൽ UDFൻ്റെ വോട്ട് കാര്യമായിട്ട് കുറവ് സംഭവിക്കാതിരിക്കുകയാണെങ്കിൽ അത് UDFന് അനുകൂല ഒരു സാഹചര്യം. UDFന് ജനങ്ങൾ കൂടുതൽ വോട്ട് ചെയ്യുന്നല്ല പറഞ്ഞത്, പക്ഷെ LDFൻ്റെ വോട്ടിൽ കുറവ് BJPയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഒരുപക്ഷെ UDFന് കിട്ടാം. അതോടെ തന്നെ BJPക്ക് വളരെ വോട്ട് വർദ്ധിപ്പിക്കാം. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് കാര്യമായിട്ട് ചലനം ഉണ്ടാക്കണമെന്നില്ല, വളരെ ചെറിയ തോതിലുള്ളൊരു ചലനമാണ് ഉണ്ടാക്കുള്ളൂ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം കാര്യമായിട്ട് ബാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ ഒരു പക്ഷേ ഈ വിഷയം കത്തിക്കാളി വരാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല CPM BJPയും തമ്മിലൊരു അന്തർധാര അന്തർധാര എന്ന് UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയം കത്തിക്കാളി വരികയാണെങ്കിൽ അവർ തമ്മിലൊരു അന്തർധാര ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പക്ഷേ BJP അണികളുടെ വോട്ട്, BJP അണികളുടെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തെ കടപുഴക്കി കളയാൻ പറ്റുമെന്നൊരു തോന്നലുള്ളതുകൊണ്ട് അവർ ശക്തമായിട്ട് അവരുടെ വോട്ടുകൾ അവർ പിടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതും ഒരു പക്ഷേ LDFൻ്റെ വിജയ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ചെറിയ തോതിൽ BJP vote പിടിക്കും, LDFൻ്റെ വോട്ട് BJP shift ചെയ്യുമ്പോൾ അത് UDFന് ഒരു പക്ഷേ UDFൻ്റെ ശക്തി കൊണ്ടല്ലാതെ തന്നെ ചില അനുകൂലങ്ങളായിട്ട് മാറാനുള്ള ആ ഒരു രീതിയിലാണ് ഇത് വരിക. അല്ലാതെ ഒരിക്കലും LDFനെതിരെ ഈ വിഷയം കൊണ്ട് ആ വോട്ട് മുഴുവൻ UDFിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ.